ഹായ്, 2024 എന്ന വർഷം mammootty ക്കും mohanlal ഇനും എങ്ങനെയുണ്ടായിരുന്നു? ഇവരുടെ എത്ര ചിത്രങ്ങൾ റിലീസ് ചെയ്തു, എത്ര ചിത്രങ്ങൾ വിജയിച്ചു, എത്ര ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. 2024 എന്ന വർഷം യുവതാരങ്ങൾ അരങ്ങുവാണ വർഷമാണ്. ഒരുപാട് 100 കോടി ചിത്രങ്ങൾ പിറന്നു. അതിൽ എല്ലാ ചിത്രങ്ങളും യുവതാരങ്ങളുടേതാണ്. prithviraj ഉം unnimukundhan ഉം tovinoയും fahadhfazilും അരങ്ങുവാണ 2024. ഇവിടെ സൂപ്പർ താരങ്ങൾ നേട്ടമുണ്ടാക്കിയോ? mammootty യുടേതായിട്ട് 6 ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. അതിൽ 3 പുതിയ ചിത്രങ്ങളും 3 റീ റിലീസുകളും. mohanlal ഇൻ്റെതായിട്ട് 4 ചിത്രങ്ങളാണ് ഉള്ളത്. അതിൽ 2 റീ റിലീസുകളും 2 പുതിയ ചിത്രങ്ങളും. mammootty യുടെ റീ റിലീസുകളിൽ ഒന്ന് തമിഴ് സിനിമയാണ്, അത് ദളപതി എന്ന സിനിമയാണ്. അതിൽ രജനീകാന്താണ് നായകൻ. mammootty അതിൽ പ്രധാനപ്പെട്ടൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. mammootty യുടെ റീ റിലീസുകൾ എല്ലാം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പുതിയ ചിത്രങ്ങളെല്ലാം വിജയിച്ചപ്പോൾ റീ റിലീസുകൾ എല്ലാം പരാജയപ്പെട്ടു. പുതിയ ചിത്രങ്ങളിൽ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം, അതിൽ ജയറാമാണ് നായകൻ. mammootty യും പ്രധാനപ്പെട്ടൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എബ്രഹാം ഓസ്ലർ തിയേറ്ററുകളിൽ വിജയമാണ്. ആ വിജയത്തിൽ mammootty യുടെ പങ്ക് ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. mammootty ഉള്ളതുകൊണ്ട് തന്നെയാണ് സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടാനുള്ള കാര്യം. എബ്രഹാം ഓസ്ലർ 38 കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. സിനിമ സാമ്പത്തികമായി വിജയിച്ച ഒരു സിനിമയാണ്. വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമല്ലെങ്കിലും mammootty യുടെ സാന്നിധ്യം തന്നെയാണ് എബ്രഹാം ഓസ്ലറിനെ ഒരു വിജയ ചിത്രമാക്കി മാറ്റിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം mammootty യുടേതായിട്ട് വന്നത് ഭ്രമയുഗം എന്ന സിനിമയാണ്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും mammootty ക്കൊപ്പം നിറഞ്ഞു നിന്ന ഒരു സിനിമ. mammootty യുടെ മികച്ച അഭിനയ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ സിനിമ. ഹെവി പോസിറ്റീവ് റെസ്പോൺസ് വന്ന സിനിമ. ഈ സിനിമ 58 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തത്. ഈ സിനിമയും സൂപ്പർ ഹിറ്റായിരുന്നു. സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസർക്ക് ലാഭം നേടിക്കൊടുത്ത സിനിമ തന്നെയാണ്. അതിനുശേഷം ടർബോ ഒരു ആക്ഷൻ എന്റർടൈനറാണ്. തിയേറ്ററുകളിൽ ആദ്യ ദിവസങ്ങളിൽ വലിയ ചലനമാണ് ഈ സിനിമ സൃഷ്ടിച്ചത്. പിന്നീട് താഴേക്ക് വീണെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഈ സിനിമ 69 കോടിയോളം കളക്ഷൻ നേടിയെടുത്തു. ഈ സിനിമയും സൂപ്പർ ഹിറ്റായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. പിന്നീട് വന്ന 3 ചിത്രങ്ങളും റീ റിലീസുകളാണ്. ഒന്ന് പാലേരി മാണിക്യം, വല്യേട്ടൻ, അതുപോലെ ദളപതി. ഇതിൽ പാലേരി മാണിക്യം 1 ലക്ഷം പോലും തിയേറ്ററുകളിൽ നിന്ന് തികയ്ക്കാനാവാതെ തിയേറ്റർ വിടുന്ന ഒരു കാഴ്ച. റീ റിലീസുകളിൽ ഏറ്റവും വലിയ പരാജയവും പാലേരി മാണിക്യമാണ്. mammootty യുടെ മികച്ച അഭിനയ പ്രകടനം ഉണ്ടായിട്ടും സിനിമ കനത്ത പരാജയമായി മാറി. ആദ്യ വരവിലും പരാജയമായിരുന്നു, ഇപ്പോൾ റീ റിലീസിലും കനത്ത പരാജയമായി. 1 ലക്ഷം പോലും ഈ സിനിമയ്ക്ക് തികയ്ക്കാനായില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് വല്യേട്ടൻ. വലിയ പരസ്യത്തോടെ തിയേറ്ററിലെത്തിയ വല്യേട്ടൻ മികച്ച വിഷ്വൽ ക്വാളിറ്റി ആയിരുന്നു ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. ആദ്യ ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചെങ്കിലും, അതായത് ആദ്യ ദിവസം ഈ സിനിമ മികച്ച കളക്ഷൻ നേടിയെടുത്തു. പക്ഷെ പിന്നീട് ഈ സിനിമയ്ക്ക് കാര്യമായ കളക്ഷൻ വന്നില്ല എന്നുള്ളതാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 70 കോടിക്ക് താഴെ, അതായത് കൃത്യമായിട്ടുള്ള കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എല്ലാ സൈറ്റുകളിലും 60-65 ലക്ഷമാണ് കാണിക്കുന്നത്. അപ്പോൾ 70 കോടിക്ക് താഴെയാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. സിനിമ കനത്ത പരാജയമായി മാറി. പ്രൊഡ്യൂസർക്ക് സാമ്പത്തികമായി വൻ നഷ്ടമാണ് ഈ സിനിമ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് ദളപതി എന്ന സിനിമയാണ്. മികച്ച സിനിമയായിരുന്നു. മണിരത്നം എന്ന സംവിധായകന്റെ മികച്ച സിനിമ. ആദ്യ വരവിൽ മികച്ച അഭിപ്രായം ലഭിച്ച ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള കളക്ഷനൊന്നും അന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാം വരവിലും ഇതേ അവസ്ഥ തന്നെയാണ്. കേരളത്തിൽ 1 ലക്ഷം പോലും തികയ്ക്കാൻ ഈ സിനിമയ്ക്കായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഈ സിനിമ അത്യാവശ്യം കളക്ട് ചെയ്തു. 1 കോടി 70 ലക്ഷത്തോളം ഈ സിനിമ നേടിയെടുത്തു എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും സിനിമ സാമ്പത്തികമായി നഷ്ടമാണ്. മിനിമം 3 കോടിയെങ്കിലും ഈ സിനിമയ്ക്ക് കിട്ടിയാൽ മാത്രമേ സിനിമ തിയേറ്ററുകളിൽ വിജയിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ mammootty യുടേതായിട്ട് മൊത്തം 6 സിനിമകൾ, 3 പുതിയ ചിത്രങ്ങൾ, 3 പഴയ ചിത്രങ്ങൾ. 3 പുതിയ ചിത്രങ്ങൾ വിജയിച്ചപ്പോൾ 3 പഴയ ചിത്രങ്ങൾ വൻ പരാജയമായി മാറി. mohanlal ഇൻ്റെതായിട്ട് 4 സിനിമകളാണ് വന്നത്. 2 പുതിയ ചിത്രങ്ങളും 2 റീ റിലീസുകളും. നേരെ എന്ന വമ്പൻ വിജയത്തിനു ശേഷം mohanlal നായകനായ മലൈക്കോട്ടെ വാലിബൻ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. പക്ഷെ തിയേറ്ററുകളിൽ വൻ ശോകമായിരുന്നു ഈ സിനിമയുടെ അവസ്ഥ. ആദ്യ ദിവസം മികച്ച കളക്ഷൻ നേടിയെടുത്തെങ്കിലും തിയേറ്ററുകളിൽ നിന്ന് വളരെ മോശം അഭിപ്രായം വന്നതോടെ ഈ സിനിമ താഴേക്ക് വീണു. ആഗോള ബോക്സ് ഓഫീസിൽ 30 കോടി കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ കനത്ത പരാജയമായി മാറി. 30 കോടി എന്നുള്ളത് സാധാരണ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമായി നമ്മൾക്ക് കണക്ക് കൂട്ടേണ്ടി വരും. പക്ഷേ ഈ സിനിമയുടെ ബഡ്ജറ്റ് ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ വൻ നഷ്ടമാണ് ഈ സിനിമ പ്രൊഡ്യൂസർക്ക് വരുത്തിവെച്ചത്. പിന്നീട് വന്ന പുതിയ ചിത്രം എന്ന് പറയുന്നത് mohanlal തന്നെ ഡയറക്ട് ചെയ്ത ബറോസാണ്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് സിനിമ. പക്ഷേ ഈ സിനിമയും കനത്ത പരാജയമായി മാറി എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ 16 കോടിയോളം കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ഇനി ഏറിപ്പോയാൽ 5-ഓ 6-ഓ കോടി കൂടി നേടിയേക്കാം. എന്നിരുന്നാലും ഈ സിനിമ വിജയിക്കില്ല എന്നുറപ്പാണ്. ഇനിയൊരു 50 കോടി നേടിയാലും ഈ സിനിമ വിജയിക്കില്ല. കാരണം ഈ സിനിമയുടെ ബഡ്ജറ്റ് വലിയ ബഡ്ജറ്റാണ്. മികച്ച 3D അനുഭവം സിനിമയ്ക്കുണ്ടെങ്കിലും സിനിമ പ്രേക്ഷകരെ ബോറടിപ്പിക്കുന്നു എന്നാണ് പൊതുവെ അഭിപ്രായം. സാമ്പത്തികമായിട്ട് വൻ തകർച്ച ഈ സിനിമ നേരിടുന്നുണ്ട്. അതുപോലെ റീ റിലീസായി mohanlal ഇന്റെ 2 സിനിമകൾ തിയേറ്ററുകളിലെത്തി. ഒന്ന് ദേവദൂതൻ, മറ്റൊന്ന് മണിച്ചിത്രത്താഴ്. ഈ 2 സിനിമകളും മികച്ച വിജയം നേടി എന്നുള്ളതാണ്. ഇതിൽ ദേവദൂതൻ എന്ന സിനിമ റീ റിലീസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ്. ആദ്യ വരവിൽ ഈ സിനിമ പരാജയമായിരുന്നു എങ്കിലും ഇപ്പോൾ റീ റിലീസ് ചെയ്തപ്പോൾ ഏറ്റവും വലിയ വിജയമായി മാറി. keralaboxoffice ഇൽ നിന്ന് 5 കോടിയും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 8 കോടിയോളവും ഈ സിനിമ നേടിയെടുത്തു. ഈ സിനിമ പ്രൊഡ്യൂസർക്ക് വലിയ നേട്ടമാണ് സമ്മാനിച്ചത്. അതുപോലെ മണിച്ചിത്രത്താഴ് ഈ സിനിമയും വലിയ വിജയമാണ് നേടിക്കൊടുത്തത്. 5 കോടിയോളം രൂപ ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടിയെടുത്തു. അപ്പോൾ 2024 mammootty യുടേതായിട്ട് 6 സിനിമകൾ റിലീസ് ചെയ്തു. 3 പുതിയ ചിത്രങ്ങളും 3 പഴയ ചിത്രങ്ങളും. അതിൽ 3 പുതിയ ചിത്രങ്ങൾ വിജയിച്ചപ്പോൾ പഴയ ചിത്രങ്ങൾ മൂക്കുകുത്തി വീഴുന്ന ഒരു കാഴ്ച. mohanlal ഇൻ്റെതായിട്ട് 4 ചിത്രങ്ങൾ റിലീസ് ചെയ്തു. 2 പുതിയ ചിത്രങ്ങൾ, 2 പഴയ ചിത്രങ്ങൾ. പുതിയ ചിത്രങ്ങൾ വൻ വിജയമായപ്പോൾ പഴയ ചിത്രങ്ങൾ കനത്ത പരാജയങ്ങളായി മാറി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും 2025 എന്ന വർഷം ഇവർക്ക് നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.